PC ജോർജിന്റെ പൊണ്ടാട്ടി ഉഷയക്കൻ്റെ നാവ് പൊന്നായിരിക്കട്ടെ. കൊന്തയും കാണിച്ച് ആ പ്രാക്കങ്ങോട്ട് ഇറക്കിയിട്ട് നാവെടുത്ത് അകത്തിടണതിന് മുന്നേ അത് ഫലിച്ചിരിക്കുകയാണ്. അങ്ങേര് എന്ന് മാത്രമേ പറഞ്ഞോളൂ. അതുകൊണ്ടാണിത് തിരിച്ചടിച്ചതെന്നാണ് തോന്നുന്നത്.
എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അയാളെ വെടിവെച്ച് കൊല്ലണമെന്ന്. നിങ്ങൾ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല, നിങ്ങളിത് ചാനലിൽ കൂടെ വിട്ടോ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ അങ്ങേരെ ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും. ഒരിക്കലും ഈ കുടുംബത്തിന്റെ കണ്ണുനീരെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് മറ്റുള്ളവർക്കൊരു ശാപമാണ്. ഇതിന്റെ പുറകെ നിൽക്കുന്നവർക്കെല്ലാം എൻ്റെ ശാപമാണത്, എൻ്റെ ശാപം, എൻ്റെ കുടുംബത്തിന്റെ ശാപമാണത്.
കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ നാവെടുത്ത് അങ്ങോട്ട് ഇട്ടില്ല, അനുഭവിച്ച് തുടങ്ങിയില്ലേ.
PC George കോടതിയിൽ കീഴടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. BJP നേതാക്കൾക്കൊപ്പം എത്തിയാണ് കീഴടങ്ങിയിരിക്കുന്നത് PC George. PC George നേരത്തെ ഈരാറ്റുപേട്ട സ്റ്റേഷനിലെത്തും എന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും PC George.
Expiry date കഴിഞ്ഞ് വയസ്സായി വിസയും കാത്തിരിക്കുന്ന സന്ദർഭത്തിലാണ് നാട്ടിലിറങ്ങി വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കാൻ നടക്കുന്നു, അതും BJPയുടെ നാവായിട്ട്. സ്വാഭാവികമായിട്ട് ഇന്നലെ ഇദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന കേരളത്തിലെ SDPI മൗദൂദികൾ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. കാര്യം പിണറായി വിജയനെ പുലഭ്യം പറയണമെങ്കിൽ